എടാ ഒന്ന് പതുക്കെ വിചാരിക്കും ഞാൻ തോറ്റു തോറ്റു ുംഹാരാജ അങ് ഇന്നലെ കാണിച്ചത് ഒട്ടും ശരിയായില്ല അങ് എന്തിനാണ് ഇന്നലെ വൈകുന്നേരം മട്ടുപ്പാവിൽ വെച്ച് പരസ്യമായി റാണിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചത് പ്രജകൾ മൊത്തം കണ്ടു വളരെ മോശമായി പോയി നാം ഇന്നലെ വേട്ടിരിക്കുകയായിരുന്നല്ലോ ഇന്ന് രാവിലെയാണ് നാം തിരിച്ചെത്തിയത്മാരുടെ നാം ഇല്ലാത്തപ്പോ ഓരോത്തോമാര് വന്ന് ഓരോന്ന് കാണിച്ചു വെക്കും അവസാനം പേര് ദോഷം നമുക്കും ഞാൻ മിണ്ടില്ല രാജൻ ഇങ്ങനെ കിടന്ന് കരയാതെ ജനാർത്ഥന ചിരിക്കാൻ ഇത് മതി ഏഹ് അല്ല ജനർദ്ദന് ചിരിക്കാൻ ഇത് മതി ഓഹോ ആ മന്ത്രി എന്താണ് പതിവില്ലാതെ കയ്യിലെന്തോ സാധനമായിട്ട്

അന്തപുരത്തിന് തീ പിടിച്ചിട്ട് ഒരു കത്തി മാത്രമല്ലേ നശ്നുള്ളൂ ആട്ടെ അവിടെ വറുത്ത് വെച്ചിരുന്ന മിനിസ്റ്റർ ഒരു കാര്യം ചെയ്യൂ നമ്മുടെ പടവാൾ എടുത്ത് കത്തി കത്തിപ്പണിയാണെങ്കിൽ ഏർപ്പാട് ചെയ്യൂ ആ പടവാളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നാം നമ്മുടെ ഉടവാളിന്റെ കാര്യം ഓർത്തത് മന്ത്രി നമ്മുടെ ഉടവാൾ എവിടെയോ വെച്ച് മറന്നുപോയി എവിടെയാണെന്ന് കോർക്കാൻ പറ്റുന്നില്ല പിടികിട്ടി മഹാരാജൻ പിടി മാത്രം കിട്ടിയിട്ട് ഒരു കാര്യമില്ല കിട്ടുന്ന മുഴുവനായ കിട്ടണം ഞാൻ എത്ര ട്രൈ ചെയ്തിട്ടും മന്ത്രി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല രാജൻ രാജാവായ അങ്ങ് ട്രൈ ചെയ്തിട്ട് കിട്ടുന്നില്ല പിന്നെയാണോ മന്ത്രിയായി ഞാൻ അതെ രാജൻ നമുക്ക് കുട്ടികൾ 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 രണ്ട് വേണം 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 മൂന്ന് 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 വേണ്ട മതി അല്ല കൂടി അടിപിടി കൂടുമ്പോ പിടിച്ചു മാറ്റാൻ നിന്റെ അപ്പം പരുവരി ണ്ടായിരുന്നു ഒന്ന് വിരട്ടിയാൽ മതിയായിരുന്നില്ലേ എന്നാലും അതല്ലല്ലോ ഇവന് കണ്ടാമൃഗത്തെയും മരപ്പറ്റേം കണ്ടാൽ തിരിച്ചറിഞ്ഞൂടെ അതെ അതെ എന്തിനാ എന്നെ ഇങ്ങനെ കളിയാക്കുന്നത് ഞാൻ നിറകുടം പോലെ ഒരു പെണ്ണല്ലേ ഇതാണോ നിറകുടം നിങ്ങളുടെ നാട്ടിൽ പറയുന്നത് പറയൂ എന്താ പുറത്തൊരു ശബ്ദം കേൾക്കുന്നത് അത് വേട്ടയ്ക്ക് പോയ സേനാനായകൻ തിരിച്ചു വരുന്ന ശബ്ദമാണ് അത് സേനാനായകൻ പിടിച്ച പുലിയാണ് പ്രഭു ഓഹോ അപ്പോൾ അപ്പോൾ അത് പുലി പിടിച്ച ഓഹോ കാര്യത്തിൽ ഒരു തീരുമാനമായി മന്ത്രി എന്താ രാജൻ തന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്താണ് റിയാമല്ലോ കുട്ടികളില്ലാത്തതിനാൽ നാം അതീവ ദുഃഖിതരാണ് നമുക്കത് അറിയാം രാജൻ അങ്ങയുടെ ദുഃഖത്തിന്റെ പരിഹാരം കാണാൻ ഇനി ഒരാൾക്കേ സാധിക്കും കോൻ കോൻ കോൻക ആരാണ് മന്ത്രി അത് നമ്മുടെ കൊട്ടാരം രാജഗുരു പാതാളം ഭൈരവൻ ശരി എങ്കിൽ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ നമ്മുടെ മുന്നിൽ കത്തിക്കാൻ പറയൂ കത്തിക്കാൻ അല്ല എത്തിക്കാൻ പറയും പണ്ടേറ്റ് പോവാ രാജൻ പറഞ്ഞു തീർന്നില്ല ദാ ഗുരു എത്തിയല്ലോ ഗുരു നമ്മെ അനുഗ്രഹിക്കണം നന്നായി വരും ഞാനും എന്റെ കുടുംബവും ആട്ടരാജൻ എന്തിനാ എന്നെ വിളിപ്പിച്ചത് അങ്ങേക്കറിയാമല്ലോ നമുക്കല്ല നനക്ക് അതാദ്യം മനസ്സിലാക്കണം എനിക്ക് പലയിടത്തായിട്ട് പത്ത് പതിനാറിനുണ്ട് പിന്നെ ഒരവസരം കൂടി തന്നാൽ അതല്ല ഒരവസരം തന്ന ഞാനൊരു ഉപായം പറഞ്ഞു തരാമെന്നാ പറഞ്ഞത് എന്റെ കയ്യിൽ ഒരു മരുന്നുണ്ട് ആ മരുന്ന് കഴിച്ചവരാരും ഇതുവരെ പരാതി പറഞ്ഞിട്ടില്ല ശരിയാ മരിച്ചു കഴിഞ്ഞ പിന്നെ അങ്ങനെയാ പരാതി പറയുന്നത് ആ ഗുരു എനിക്കൊരാഗ്രഹമുണ്ട് ആ ജാഹനൻ കണിയാനെ വിളിച്ച് റാണിയുടെ ഒന്ന് കാണിക്കണം എന്നാ അല്ല ആ മോഹനൻ കണിയാനെ വിളിച്ച് റാണിയുടെ ജാതകം ഒന്ന് കാണിക്കണം എന്തിന ഈ ഗുരു ഇവിടെ ഉള്ളപ്പോ അതിന്റെ പോലെ ആവശ്യവുമില്ല ആ രാജൻ ആ റാണി എവിടെ മൂന്നാണി ഭിത്തി തറുത്തിട്ടുണ്ട് ബാക്കിയുള്ള മൂന്നാണിയും കൊണ്ട് ആ പണം പോയി ഓ അതല്ല റാണി എവിടെന്ന് ഓഹോ ഞാൻ തെറ്റിദ്ധരിച്ചു രാജൻ അങ്ങേക്ക് കുട്ടികൾ ഉണ്ടാകാത്തത് എന്താണെന്ന് ഞാൻ ഇപ്പോ ഗുണിച്ചു പറയാം അല്ല ഗണിച്ചു പറയാം പക്ഷേ റാണിയുടെ ഇപ്പോഴത്തെ നീളവും നക്ഷത്രവും അറിയണം പിന്നെന്താ അഞ്ചര സെന്റിമീറ്റർ മൂലം പൊക്കം നക്ഷത്രം അല്ല അഞ്ചര സെന്റിമീറ്റർ പൊക്കം മൂലം നക്ഷത്രം അങ്ങനെ ആ രാജൻ രാജൻ റാണിയുടെ റാണിയുടെ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം ആരെവിടെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് നമ്മുടെ മുമ്പിൽ ഹാജരാക്കൂ ഷോ അതല്ല ഗ്രഹത്തിന് ശുക്രൻ തിനാൽ ചന്ദ്രന്റെ നോട്ടം അത്ര ശരിയല്ല ഓ അത് സാരമില്ലെന്ന് ശുക്രനാളിന് നമുക്ക് പറഞ്ഞു വിലക്കാം പിന്നെ ചന്ദ്രന്റെ നോട്ടം പറയാൻ ഇനി രാജാവിന്റെ ലഗ്നം എവിടെയാണെന്ന് അറിയണം അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ പഴയ സ്ഥലത്ത് തന്നെ മഹാരാജൻ മഹാരാജൻ അങ്ങയുടെ മുത്തശ്ശി പടയിൽ നിന്ന് വീണു വല്ലത് പറ്റിയോ അതൊന്നും എനിക്കറിയില്ല നാലരക്ക് സവാടക്കാന്ന് കേട്ടു മുത്തച്ഛത്ത ഗുരുവേ ഈ ഉള്ള ൾ നിന്റെ അറിഞ്ഞാൽ ഇനി രാജാവ് കൊല്ലത്തേ ഉള്ളൂ ഓഹോ അപ്പൊ നിനക്ക് ഇവിടെ മാത്രമല്ല കൊല്ലത്തും രാജാവ് ഉണ്ടല്ലേ ഭയങ്കരി രാജാവുണ്ടല്ലേ ഭയങ്കര ഇത്രയും വില കുറഞ്ഞ മീനുകളുടെ പേര് പറഞ്ഞ് എന്നെ കൊച്ചാക്കല്ലേ രാജ്ഞി ഗുരു എനിക്കൊരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി രാജാവ് ഇതാ കൊഴപ്പം രാജാവ് ഉള്ളൂ അങ്കലെ ഹിമാലയ സാനുക്കളിൽ ഒരു വൈദ്യനുണ്ട് അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ഗർഭാരൂഢ പച്ചില എന്ന ദിവ്യ ഔഷധം കൊണ്ടുവന്ന് സേവിച്ചാൽ ഉടൻ കുട്ടികളുണ്ടാവും ഉറപ്പ് അങ്ങനെയാണെങ്കിൽ ഈ ദൗത്യം നമുക്ക് മന്ത്രിയെ ഏൽപ്പിക്കാം അതാ നല്ലത് പറ മരുന്നിനു വേണ്ടി പോയ നമ്മുടെ മന്ത്രിയെയും രാജഗുരു പറഞ്ഞു തീർന്നില്ല പോയ കാര്യം എന്തായി എല്ലാം മംഗളമായി തന്നെ ഭവിച്ചു ഇതാ ആ ദിവ്യ ഔഷധം എത്രയും പെട്ടെന്ന് ഇത് കൊണ്ടുപോയി റാണിക്ക് കൊടുക്കാം അരുത് രാജൻ അരുത് ഇത് റാണി അല്ല കഴിക്കേണ്ടത് പിന്നെ അങ് വേണം കഴിക്കാൻ എന്ത് അതേ രാജൻ ാണ് കഴിക്കേണ്ടത് എങ്കിലേ പെണ്ണുങ്ങൾ പ്രസവിക്കൂ അതും ഉടൻ തന്നെ ഇമ്മീഡിയറ്റ് ശരി എല്ലാ ദൈവങ്ങളെയും മനസ്സിൽ കഴിക്കാൻ പോകുകയാണ് മഹാരാജൻ എനിക്കും ഒരു സങ്കടം ഉണർത്തിക്കാനുണ്ട് അങ്ങേക്കറിയാമല്ലോ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും കുട്ടികൾ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളും അതീവ ദുഃഖിതരാണ് അതുകൊണ്ട് അങ്ങൊന്നും കുനിഞ്ഞ് അല്ല കനിഞ്ഞ് എനിക്ക് അല്പം മരുന്ന് തരാൻ സന്മനസ് ഉണ്ടാവണം മഹാമന്ത്രി അങ്ങയുടെ പുത്ര ദുഃഖം നാവും മനസ്സിലാക്കുന്നു ഇതാ ഇതിൽ നിന്നും അല്പമെടുത്ത് താങ്ങിക്കൊള്ളു മഹാരാജൻ അങ്ങയുടെ പത്നി റാണി പ്രസവിച്ചു ഒരാൺകുട്ടി അല്ലാ ഒരു പാട്ട് പാടേ ഉള്ളേ കുഴപ്പമില്ല നാലാംഘട്ടെ പിടിച്ചോട്ടാ എന്റെ കൽവിലെ നീ നല്ല പാട്ടുകാരാ തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരു മുല്ല മുട്ടിലോറും വേണ്ടേ കത്തറീന്നു വായോ സുൽത്താന്റെ വേലക്കാരാ ആരാ വേലിക്കടത്ത് വാർന്ന അതാരത് വേലിക്ക ഇങ്ങയുടെ പാടാ ഇതിലെ പാടാ ഇവിടെ പാടാ നീയാണാ വേനിക്കിടന്ന് മാറിയേ എന്റെ മോനെ ആ ശാരദയുടെ വീട്ടിൽ കിടന്ന് എന്താ ഒരു ബഹളം കേൾക്കണേ നീ ഒന്ന് പോയി നോക്കണില്ല ഓ അല്ല നീയൊരു പൊന്നാങ്കട്ട ആങ്ങൊച്ചൻ്റെ ഒന്ന് പോയി നോക്കിയാന്താ ഇടക്ക് നീയൊന്നും പോയി നോക്കണേ നീ നോക്കിയാ എന്താ കൊഴപ്പം ഞാൻ ഒരു പ്രാവശ്യം നോക്കിയാണവിടെ ബഹളം അല്ല അത് പറഞ്ഞിട്ട് മൂത്തോ കത്തറല്ലേ എങ്ങനെയെന്ന് ചോദിച്ച അവനിപ്പ പോയിട്ട് ഒരു മെച്ചമില്ല പോനെ തീറ്റയൊന്നും കൊടുക്കില്ല അവന് എന്തോ രാവിലെ ഒരു പയം കൊടുക്കും ഉച്ച ആവുമ്പോ ഒരു കോടി കപ്പൻ്റെ വൈകുന്നേരം ആവുമ്പോ രണ്ട് ബിസ്ക്കറ്റും കൊടുക്കും ണോ അറബി പിന്നെ വായ്പ ട്രാവൽ ഏജൻസികാര് പറ്റിച്ച പണിയാ എങ്ങനെ അവനൊരു കൊരങ്ങിന്റെ വിസന്ന് കേറ്റി വിട്ടേക്കണേ രണ്ടാമത്തെ നാടകത്തിന്റെ രണ്ടാമത്തെ ഞാൻ പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു നാടകത്തിന് പോണില്ല പിന്നെ പഞ്ചാറ് സീരിയലൊക്കെ ആഹാ അപ്പൊ നാളെ സീരിയലായി സീരിയലും പോയ ദൈവമേ ഇത്താ സീരിയലിലൊക്കെ അഭിനയിച്ചു എന്താ കാശ് അത് മെഗാ സീരിയലാണെങ്കിൽ പറയാൻ വേണ്ട അതൊക്കെ ഇരിക്കുന്ന വീട്ടിലേക്ക് അല്ല മോളുണ്ടായില്ല ഒരു മോള് മോള് സുറാബിബി സുഖാബി അവളുടെ നിക്കാഹ് കഴിഞ്ഞല്ലോ നിക്കാഹ് കഴിഞ്ഞാ ഞങ്ങളൊന്നും വിളിച്ചു പോലൂല അവക്ക് ഇന്റർനെറ്റിൽ ചേറ്റിംഗ് ആർന്നല്ലേ പരിപാടി ചേറ്റിംഗ് അല്ല ാണ് അവിടെ ചീറ്റി അമേരിക്കയിൽ ഇരിക്കുന്ന ഒരു സായിപ്പായിട്ട് ലൈനായി നടത്തി കൊടുത്തില്ലെങ്കിൽ തൂങ്ങിച്ചാവൂന്ന് പറഞ്ഞിട്ട് ഒറ്റ നിപ്പ അവസാനം ഇവക്കാണെങ്കി അങ്ങോട്ട് പോകാൻ വിശയില്ല സായിപ്പിനാണെങ്കിൽ ഇങ്ങോട്ട് വരാനും വിശയില്ല ഇക്ക പള്ളി കമ്മിറ്റിക്കാരൊക്കെ ആയിട്ട് ആലോചിച്ച് ഇന്റർനെറ്റ് വഴി അവരുടെ നിക്കാഹ് അങ്ങനെ നടത്തി കൊടുത്ത് ഇപ്പൊ സൂറാബി പ്രസവിച്ചെടുക്കണം അല്ല അങ്ങോട്ട് പോയിട്ടില്ല സൂറാബി ഇങ്ങോട്ട് അയാൾ വന്നിട്ടില്ല പിന്നീട് എങ്ങനെ സംഭവിച്ചെന്നേ ഇന്റർനെറ്റ് വഴി പ്രസവിച്ചു ഇന്റർനെറ്റ് വഴി പ്രസവിച്ചു ശാസ്ത്രം ജയിച്ചു അവള് പ്രസവിച്ചു അത്ര അറിയാൻ പാടുള്ളു അയൽപക്കത്തേക്കൊരു ഇന്റർനെറ്റിന്റെ ഭാഗ്യേ എന്താ അല്ല കൊച്ചും കൊച്ചുമുത്തളൊക്കെ സുഖമായിട്ടിരിക്കണ അവക്കങ്ങനെ വല്യ സുഖൊന്നും ഇല്ല അവട്ടിണ്ടാവണോന്നായിരുന്നു ആഗ്രഹം അവളുടെ കൂട്ടുകാരികൾക്കൊക്കെ ഇരട്ട കുട്ടി ഇണ്ടായതേ സൈനബയുടെ മോൾക്ക് ഇരട്ട ജമീലയുടെ മോൾക്ക് അരറ്റ കുട്ടിയായിരുന്നു അപ്പൊ ഇവളും പറഞ്ഞു ഉമ്മ എനിക്കും ഇരട്ടക്കുട്ടി കുട്ടി പറഞ്ഞു ബയർ കണ്ടപ്പോ എനിക്കും അങ്ങനെ തോന്നി മോനെ പക്ഷെ ഇണ്ടായിപ്പോ ഒരു കുട്ടി ഉണ്ടായോ പക്ഷെ അവള് മിടിക്കാ ആറുമാസം കൊണ്ട് ഇരട്ടക്കുട്ടി ആക്കും ആറുമാസം കൊണ്ട് ഇരട്ടക്കുട്ടിയാ കുട്ടിയാ അതെങ്ങനെ അവള് കുട്ടി ഉണ്ടായിപ്പോ തന്നെ ലിസ്റ്റില് നിക്ഷേപിച്ചു നീ ആറ് മാസം കഴിയുമ്പോ ഇരട്ടിയായിട്ട് പിന്നെ വലിക്കാന് അല്ല ബീരാനിക്ക് എന്തി അപ്പൊ നീ പറയൂ അങ്ങനെയാണെങ്കി കൊറേ നാളിടാൻ പാടില്ലേന്ന് ഒരു പത്ത് പന്ത്രണ്ട് അപ്പൊ അങ്ങനെ കൊറേ ഉണ്ടാവും അപ്പൊ എത്തി ഞാനാടത്താ നിന്റെ വാപ്പ കൊടുന്ന് ചെലവിനായി അല്ല ഞാൻ നേരത്തെ ഒന്നും പറയണ്ട അവനെ ബിരിയാണിക്കടും പറയണ്ടവനെ ഇപ്പൊ തന്നെ രാവിലെ ഇവിടെ പോയതാണ് ഇപ്പൊ ഏതോ ഷാപ്പിൽ വെള്ളം അടിച്ച് ഓഫായിട്ട് കിടക്കുകയാണ് അതെങ്ങനെ രാവിലെ തന്നെ വെള്ളം അടിച്ച് ഓഫായി ഇത്തേ ഞാൻ മൊബൈലിൽ വിളിച്ചോ അതൊക്കെ അപ്പൊ ഒരു പെണ്ണാണ് എടുത്തത് അവള് പറഞ്ഞു ഒന്നുകിൽ പരിധിക്ക് പുറത്താണ് അല്ലെങ്കിൽ ആള് ഓഫാണെന്ന് പറഞ്ഞു അല്ല ഇപ്പ അതെ റേഞ്ചില്ലാണ്ട ബിരിയാനിക്ക റേഞ്ചില്ലാന്ന് നീ എങ്ങനെ അറിഞ്ഞാൽ തന്നെയല്ലേ ഞാനും പറയണത് ബിരിയാണിക്ക് റേഞ്ചില്ലാണ്ട് ഹൈ റേഞ്ചിലേക്ക് മാറാൻ നടക്കണം അപ്പോഴാണ് ഈ ചെറുക്ക ഇങ്ങനെ പറയണേ തന്നെ ഇല്ല മോനെ ഞങ്ങൾ തമ്മിൽ ഒക്കൂല കണ്ടു കഴിഞ്ഞു കഴിഞ്ഞുകഴിഞ്ഞ പാമ്പും കീരിയാപ്പ ീരി തമ്മിൽ നേരിട്ട് കണ്ടാ മതി അപ്പ പാമ്പും കീരി എന്നിട്ട് ആൾക്കാർ പറയുന്നത് നിങ്ങൾ വളരെ സ്നേഹത്തിനൊന്നും കുറവില്ല പക്ഷെ ഞങ്ങളുടെ നാള് തമ്മിൽ ചേരുല്ല ഞാനൊരു നാള് നോക്കണ ആളുടെ അടുത്ത് പോയി അയാൾ പറഞ്ഞ നാളിന്റെ നാളിന്റെ ഇത്ര നാള് ഏതാ എന്റെ നാളിന്റെ എന്റെ നാള് മകം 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 പറഞ്ഞ മങ്കി മങ്ക അങ്ങനെ പറ മകം പറഞ്ഞ മങ്ക കലം തുറന്നിരിക്കും പക്ഷേ ആളിനാണ് പാമ്പ് പാമ്പ് പാമ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമല്ലോ പാമ്പാണെങ്കി ഒന്ന് കൊത്തണം അല്ലെങ്കി ഒന്ന് ചീറ്റണം അതല്ലെങ്കി പത്തിയെങ്കിലും പിടർത്തണം ഇത് ചുമ്മാ വേലിയമ്മ ചുറ്റിപ്പണിഞ്ഞിടന്നിട്ട് പാമ്പാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടാ അല്ല ഇപ്പൊ പിന്നെ അഞ്ചാറ് പുള്ളേരൊക്കെ ഉണ്ടായി അതെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാ പ്ലാവ് ആവുമ്പോ എല്ലാ കൊല്ലം ചക്ക ഉണ്ടാവും അതിന് ഉടമ്പസ്ഥം വല്ല വള അല്ല ഞാനിവിടെ വരുന്ന വഴിയിലേ എവിടെ നിന്ന് വരുന്ന വഴി ഒരു വലിയൊരു ഫ്ലക്സ് ഫ്ലക്സ് കാക്കിപ്പോ വോളിബോൾ ടൂർണമെന്റ് അടുത്തല്ല വരുമാന വോളിബോളാ ഇവിടുത്തെ പാലാപെസ്റ്റിനെ പരിപാടി കണ്ട ഇപ്പൊ പുള്ളി ഇപ്പൊ നാട്ടിലുള്ള പിള്ളേരെയൊക്കെ കൂട്ടിയിട്ട് ഡെയിലി വോളിബോൾ ടൂർണമെന്റ് അത് ശരി എല്ലാ ദിവസവും കളിയല്ലേ എന്ന് പറഞ്ഞ ബാക്ക് കേൾക്കണ ഔക്കാതെയുള്ള സർവീസ് ചെയ്ത് ഔക്കാദുട്ടിന്ന് ജമാനുണ്ട് ജമാനിൽ നിന്ന് കാതറിൻ്റെ കാതറിൽ നിന്ന് പോക്കറണ്ട് പോക്കറി പോയിന്റ് ആയില്ല പിന്നെ കലുങ്കം അടിച്ച് പുറത്തേക്ക് പോയി ഏത് കളിയുടെ കാര്യം പറഞ്ഞ കളിയുടെ കാര്യമല്ല പറഞ്ഞു ഇന്നലെ ടൂർണമെന്റ് പറഞ്ഞ പിള്ളേരെ കൂടി ഇക്കാനാ പോക്കിട്ടിടിച്ച കാര്യം പറഞ്ഞതാ അത് ശരി ശരിക്കും ഇത്തരോരൊരു തപാത്ത് കേൾക്കുമ്പോ എനിക്കും സ്റ്റേ കൊടുത്തേക്കണോത്തേക്ക് നീ ഇങ്ങനെ തോളത്തിട്ടേട്ട് എനിക്ക് എപ്പോഴും കൺട്രോൾ കിട്ടിന്ന് വരുമില്ല അത് മാത്രമല്ല ഇക്ക ഇപ്പൊ നമ്മളിവിടെ നിങ്ങനെ നിക്കണ കണ്ടക്കാക്കിപ്പൊ ഭയങ്കര സംശയല്ലേ കാക്ക കൊടുക്കാത്ത സംശയം നിന്നെ വെട്ടി തുണ്ടാക്കി കളി എവിടെങ്കിലും പോയി വിളിച്ചോളിക്കോ നീ എവിടെ പോയി തുറക്കാം അല്ല നീ അന്നിട്ടേ ഈ അയമ മുണ്ട് കിടക്കണാതിരിച്ചു പിടിച്ചിട്ട് എന്റെ മറയിലെ നിന്നോ മുഖം കാണിക്കല്ലേ എന്താണ് ഒരു ചിരി അത് ഇന്നലെ ഇട്ടതാ നേരം പോയേ ചിരി വരെ ഒറ്റ നമ്മളപ്പൊന്നും അറിയില്ല പോട്ട് കൊടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാര് കുടുംബത്തിൽ കീറിറങ്ങി പോണം അല്ലെ എടുത്തു ഒരു കാര്യം പറഞ്ഞേക്കാം ഈ തോർത്ത് കിരിതിരാണ് ഈ തോർത്താ ഈ തോർത്ത് കിരിതരാണ് നേരം വെളുക്ക വീട്ടിൽ വന്ന് ഓരോ പ്രശ്നമായിട്ട് അങ്ങനെ തുടങ്ങി ഈ തോർത്ത് കീറീതല്ലേ നമ്മുടെ നിക്കാഹിനെ മേടിച്ച് ഈ തോർത്ത് കിരി ആരാണ് നമുക്കറിയണത് അത് കുഞ്ഞപ്പം ആര് കീറിയത് എന്റെ മനസ്സിനെ ഈ തോർത്ത് കീറിയ കാര്യമല്ലേ അതല്ലേ പറഞ്ഞ കുഞ്ഞപ്പം കിരീട കുഞ്ഞപ്പം കീറിയ ആരാണ് കുഞ്ഞപ്പൻ ആരടി കുഞ്ഞപ്പൻ അത് ശരി നമ്മളില്ലാത്ത സമയത്ത് കുഞ്ഞപ്പം തോർത്ത് കീറിക്കിട്ട് പോവാന്ന് പറഞ്ഞ നടക്കണ കേസാണ് എന്റെ മനുഷ്യനെ നിങ്ങള് കാടി കീറി ഇങ്ങനെ മെഗാ സീരിയലിന്റെ കഥയൊരു പോവല്ലേ തോർത്ത് കീറിയ കാര്യല്ലേ അതെ ഇത് ഞാൻ കുളിക്കാൻ നേരത്തെ കുഞ്ഞപ്പം കയറിയതാ കുളിക്കണ നേരത്ത് കുഞ്ഞപ്പം കീറിയാ അപ്പൊ നീ കുളിക്കണ നേരം നോക്കിട്ട് കുഞ്ഞപ്പൻ വന്നിട്ട് തോർത്ത് കീറ എന്ന് നടക്കണേ അവന്റെ വീട് എവിടെ പറഞ്ഞ അവന് ഒന്ന് പറയ കാര്യല്ലേ ഈ തോർത്ത് എടുത്തുകൊണ്ട് ഞാൻ കുളിക്കായിരുന്നു സോപ്പ് വെള്ളത്തിൽ പോയി ഉപാ അപ്പൊ ഇങ്ങനെ കുഞ്ഞപ്പ അങ്ങനെ ഇങ്ങനെ കുഞ്ഞപ്പേറിപ്പോ അത് ശരി കുളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നീ കുഞ്ഞപ്പ കീറിപ്പോയി ചേയ്ത്താന ഒന്നൽ ഈ പല്ല് പല്ല് തേക്കണം നാക്ക് പഠിക്കണം അല്ലാണ്ട് ഞാൻ പറഞ്ഞ കുഞ്ഞപ്പ കുഞ്ഞപ്പ പറഞ്ഞു അല്ല നിന്റെ നാക്ക് നിന്നെ നോട്ടം ശരിയല്ലത് നിങ്ങളെ കണ്ണിന്റെ അതെ കോങ്ങണ്ണ പൊറത്ത് ചെരിപ്പെടുക്കണിട്ട് പുറത്തൊരു ചെരിപ്പ് എടുക്കണം ചെരുപ്പ് കൂടി വന്നത് നിങ്ങളുടെ ചെരുപ്പല്ലേ നമ്മള് ഇൻസ്റ്റാൾമെന്റ് മേടിച്ചെരുപ്പന്നെ അത് നമ്മള് ചെരിപ്പിടാറിയാൻ പാടില്ലേ നിൽക്കാതിരിക്കാൻ അന്നും നമ്മൾ കേൾക്കണ്ട ഇത് വന്ന് കേറിയിട്ട് ഓരോ കാര്യം നിങ്ങളുടെ ചെരുപ്പാണത് ആണല്ലോ നിന്ന വിശ്വാസം ഉണ്ട് അതുകൊണ്ട് വിശ്വസിക്കണേ വിശ്വസിച്ചല്ലേ

മാർക്കറ്റിൽ പോയിട്ട് ചീര മേടിക്കാൻ പറഞ്ഞില്ലേ കോട്ടയത്തേക്ക് ബസ്സിൽ നിന്നുകൊണ്ട് പോണ പോണൊരാളാണ് കോട്ടയത്തേക്ക് ബസ്സിൽ നിന്ന് പോണ ആളാ ഇത് നമ്മുടെ കുടുംബമാണ് നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് കോട്ടയത്തേക്ക് ബസിൽ പോണതാ ഇത് ഞമ്മള് വിശ്വസിക്ക ഇത്ത ഇത്ര നേരം പറഞ്ഞത് ഇക്ക വിശ്വസിച്ചില്ലേ ഊ ഇതിൻകൂടെ ഒന്ന് വിശ്വസിക്ക